വിരമിക്കൽ ആഘോഷത്തിനു വേണ്ടി സഹപ്രവർത്തകർക്ക് സ്നേഹത്തോടെ ഒരുക്കിയ പന്തൽ സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. എന്നാൽ ആഹ്ലാദം നിറയേണ്ടയിടം അപ്രതീക്ഷിതമായ ദുഃഖം നിറഞ്ഞു. വർഷങ്ങളോളം സേവനം നൽകിയ ഉദ്യോഗസ്ഥയുടെ വിരമിക്കൽ ആഘോഷത്തിന് ഒറ്റ നിമിഷം കൂടെ കാത്തിരിക്കെ സഹപ്രവർത്തകരെ ഞെട്ടിച്ചുകൊണ്ട് അവർക്ക് ദാരുണാന്ത്യം നേരിടേണ്ടി വന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഈ സംഭവത്തിൽ ഒത്തിരി വേദനയോടെ സഹപ്രവർത്തകർ നിശബ്ദരായി നിന്നു. ഒരുമിച്ച് ആസ്വദിക്കേണ്ടിയിരുന്ന സന്ദർഭം എല്ലാവരുടെയും മനസ്സിൽ കനലായി മാറി. ഇങ്ങനെ ജീവിതം എത്ര മാറ്റം കൊണ്ടുവരാമെന്ന് എല്ലാവരും വീണ്ടും തിരിച്ചറിഞ്ഞു. അതെ, വിരമിക്കാനിരിക്കെ സഹപ്രവർത്തകയുടെ മരണവാർത്തയുടെ ഞെട്ടലിലാണ് മറ്റുള്ളവർ. പ്രസന്നകുമാരിയാണ് ഇന്നലെ മരിക്കുന്നത്. നാളെ സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെ മണ്ണാർക്കാട് എംപ്ലോയ്മെന്റ് ഓഫീസർക്ക് മണ്ണാർക്കാട് നഗരസഭാ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സിടിച്ച് മരിക്കുന്നത്. Pathirippala Mannur പനവച്ചപ്പറമ്പിൽ കേശവന്റെ മകളാണ് പ്രസന്നകുമാരി. ഇന്നലെ രാവിലെ 11-നാണ് അപകടം. സ്റ്റാൻഡിൽ ആളെ ഇറക്കിയ ശേഷം പുറത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ വശം തട്ടി പ്രസന്നകുമാരി വീഴുകയും പിൻവശത്തെ ചക്രം കയറിയിറങ്ങുകയുമായിരുന്നു. ഉടൻ താലൂക്കാശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വിരമിക്കുന്നതിന്റെ ഭാഗമായി ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രസന്നകുമാരി സ്നേഹവിരുന്നൊരുക്കിയിരുന്നു. അതിനായി വീടിന് സമീപം വലിയൊരു പന്തൽ പണിതായിരുന്നു. ഭക്ഷണവും ഇരിപ്പുമുറ്റവുമടക്കം എല്ലാ ഒരുക്കങ്ങളും നേരത്തെ പൂർത്തിയാക്കിയ ശേഷം അവർ കഴിയുന്നത്ര സന്തോഷത്തോടെ അവസാന ദിവസത്തെ ഔദ്യോഗിക ചുമതലകൾ പൂർത്തിയാക്കാനായി ഓഫീസിലേക്ക് പുറപ്പെട്ടു. ഏകദേശം 150 പേരെ വിരുന്നിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എല്ലാം ഒരുക്കി സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ അവിടെ എത്തിച്ചേരുന്നതിനിടയിൽ ആകസ്മികമായി സംഭവിച്ച സംഭവമാണ് എല്ലാം തകർത്തത്. സ്നേഹപൂർവമായ ആഘോഷത്തിനു വേണ്ടി ഒരുക്കിയ പന്തൽ അന്ത്യയാത്രയ്ക്കായുള്ള ഒരുക്കമായി മാറുമ്പോൾ പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ എല്ലാവരും മൗനമായി നിൽക്കുകയായിരുന്നു. വിരമിക്കുന്ന ദിനത്തിൽ വീട്ടിൽ ഒരുക്കുന്ന വിരുന്നിനെക്കുറിച്ച് ദിവസങ്ങളായി ഏറെ വാചാലയായിരുന്നു. പ്രിയപ്പെട്ടവർ നൽകിയ സമ്മാനങ്ങൾ അടുത്ത ദിവസത്തെ ചടങ്ങിനൊടുവിൽ തുറക്കാമെന്ന് പറഞ്ഞാണ് ഇന്നലെ ബസ്സിൽ മണ്ണാർക്കാട്ടേക്ക് പോയത്. ഉച്ചയ്ക്കാണ് അപകടവിവരം നാടറിഞ്ഞത്. Mannur കൊട്ടക്കുന്ന് പനവച്ചപ്പറമ്പ് പ്രസന്നകുമാരി നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരിയായിരുന്നു. ഭിന്നശേഷിക്കാരിയായ പ്രസന്നകുമാരി LD ക്ലാർക്കായാണ് ജോലിയിൽ പ്രവേശിച്ചത്. 2 വർഷം മുൻപാണ് എംപ്ലോയ്മെന്റ് ഓഫീസറായത്. ലീവ് ഏറെ ബാക്കിയുണ്ടെങ്കിലും വിരമിക്കാനിരിക്കുന്ന വേളയിലും ജോലിക്കാര്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. പലപ്പോഴും ഒഴിവുദിനങ്ങളിലും ജോലി ചെയ്യാൻ മുന്നോട്ടു വന്നു. കുറച്ചു ജോലി ബാക്കിയുണ്ടെന്ന് പറഞ്ഞാണ് കനത്ത മഴയിലും ഇന്നലെ വീട്ടിൽ നിന്നിറങ്ങിയത്. ഓഫീസിലേക്കെത്താതെ ആ യാത്ര അവസാനിച്ചു. എപ്പോഴും ഒരു മൃദുചിരിയോടെയായിരുന്നു പ്രസന്നകുമാരിയെ എല്ലാവരും കാണാറ്. ആരോടും ദേഷ്യമോ ഇല്ലാതെ സൗമ്യമായ സംസാരശൈലി അവളെ വ്യത്യസ്തയാക്കി.
ഏതു വയ്യപ്പെട്ട ദിവസവും ഒരുപാട് ക്ഷമയും സഹനവുമോടെ ഓരോ കാര്യവും കൈകാര്യം ചെയ്തിരുന്ന അവളെ സഹപ്രവർത്തകർ മാത്രമല്ല, ഓഫീസിലെ എല്ലാ ജീവനക്കാരും മനസ്സിൽ നിന്ന് സ്നേഹിച്ചിരുന്നു. ജോലിയെ പ്രതിബദ്ധതയോടെ നോക്കിയിരുന്നു. പക്ഷേ അതോടൊപ്പം ബന്ധങ്ങളും മാനവികതയും വിലമതിച്ചിരുന്നുവെന്നും അവളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരോടും ഒരുപോലെ പെരുമാറി ആരെയും പിന്നിൽ വയ്ക്കാതെ നന്മയുടെ വഴി പിന്തുടർന്ന അവളെ ഒരുപാട് പേർക്ക് ഒരു സ്നേഹം നിറഞ്ഞ അടുപ്പം തോന്നിച്ചിരുന്നു. ഇന്നാ മുഖം ഇനി കാണാനാകില്ലെന്നുള്ള വേദനയിലാണ് സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും. അത്രമാത്രം ആരുടെയും മനസ്സിലേക്കും അടങ്ങിയിരുന്ന സുന്ദരമായ വ്യക്തിത്വമായിരുന്നു Prasannakumari.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.